Welcome to Vega collection. നമ്മൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൂന്ന് ടൈപ്പ് ഓഫ് കുർത്തിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ ഈ വീഡിയോയിൽ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ആലിയാക്കട്ടിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. അതിൽ നെക്ക് പോർഷനിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊണ്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് പോയിരിക്കുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളക്ഷനാണ് കേട്ടോ നമ്മൾ കാണിക്കുന്ന ഈ ആലിയാക്കട്ട്. അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു നെക്കാണ് ഇതിൽ പോയിരിക്കുന്നത്. ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിൻ്റെ ലെങ്ത്ത് സിക്സ്റ്റീൻ ഇഞ്ചസും ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി നയൻ ഇഞ്ചാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. മൂന്ന് കളേഴ്സ് ഇങ്ങനെ കൂടിയിട്ട് ഇത് pink, light pink, dark pink, അതുപോലെ ഓറഞ്ച് ഷെയ്ഡ് ഒക്കെ ഉള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇതിൽ ആണെങ്കിൽ ഒരു ഗോൾഡൻ കളറ്, അതേപോലെ തന്നെ വൈറ്റ് കളറിൻ്റെ ഒരു ഡോട്ടാണ് ഇതിൽ ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ റയോണാണ്. ഇത് നമുക്ക് കുറച്ച് തടിയുള്ളവർക്കൊക്കെ നന്നായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ബോഡീനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ അത്ര ഡിസ്കംഫേർട്ട് തോന്നില്ല നമുക്ക്. കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം. അടുത്ത നല്ല ഭംഗിയുള്ളൊരു കുർത്തിയുടെ കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ സെൻട്രൽ പോർഷനിൽ ഇതേപോലെ അജ്രക്കിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ അജ്രക്കിൻ്റെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളി കുർത്തീൻ്റെ കളക്ഷനാണ്. നെക്ക് പോർഷനിലായിട്ട് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറേഴ്സൊക്കെ കൊടുത്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്കാറ്റേഡായിട്ട് കുറച്ചധികം വർക്കും അതിൻ്റെ താഴെയായിട്ടൊരു ബെൽറ്റ് പോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒറിജിനൽ ബെൽറ്റ് കൊടുത്തതല്ല, ഒരു എലാസ്റ്റിക്കിൻ്റെ ബെൽറ്റൊന്നുമല്ല. ഇതിൻ്റെ സ്ലീവിൽ പ്ലഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് എലാസ്റ്റിക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഇലവൻ ഇഞ്ചാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സിക്സ് ഇഞ്ചസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നമുക്ക് നല്ല രീതിയിൽ ബോഡീനോട് ചേർന്ന് നടക്കുന്നൊരു ഇതാണ്. അതിൻ്റെ താഴോട്ടായിട്ട് ഈ ബെൽറ്റ് കൊടുത്തതിൻ്റെ താഴോട്ടായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലീറ്റ്സ് പിൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് അല്ല, അത് പിൻഡെക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ളൊരു കളക്ഷനാണ് കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. ലൈനിങ് കൊടുത്തിരിക്കുന്നത് ക്രേപ്പിൻ്റെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ മാത്രമുള്ള വർക്ക് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് വിചിത്ര സിൽക്കിൽ, അതായത് ഡബിൾ ഷെയ്ഡഡ് വിചിത്ര സിൽക്കിൽ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ടുള്ള ഒരു വർക്കൊക്കെ പോയിട്ടുള്ള ബീഡ്സ് വർക്കിൻ്റെ ഒരു വർക്കൊക്കെ പോയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ സീക്വൻസിൻ്റെ ഒരു വർക്കും പോയിട്ടുണ്ട്. ഈ കുർത്തിയുടെ ഫുൾ ബോഡിയിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത്ത് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണ് വരുന്നത്. കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് കേട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ബാക്ക് പോർഷൻ ആണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇതിന്റെയൊക്കെ പ്രൈസും സൈസസും ഞാൻ മുകളിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ്.